കായംകുളത്ത് BJP പ്രാദേശിക നേതാവ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ ആരോപണവുമായി BJP. Krishnapuram panchayat committee secretary Alampally മനോജിന്റെ ജീവനെടുത്തത് പോലീസ്. CPM SDPI അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന് BJP ജില്ലാ നേതൃത്വം ആരോപിച്ചു. മരണത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് BJP പ്രക്ഷോഭം നടത്തും. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, മരണവുമായി ബന്ധപ്പെട്ട് BJP നേതൃത്വത്തിന്റെ വിമർശനം ഈ ഒരു തരത്തിലാണ്. ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാൻ തന്നെയാണോ നേതൃത്വത്തിന്റെ തീരുമാനവും?
സുരേഷ്, CPM SDPI കൂട്ടുകെട്ടിന്റെ ഭീഷണിയും സമ്മർദ്ദവും എല്ലാം കാരണമാണ് മനോജിന്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് എന്ന ആരോപണമാണ് പ്രധാനമായും അവിടെ BJP ഉയർത്തുന്നത്. കാരണം ഒരു നിസ്സാരമായ സംഭവത്തെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മനോജിനെ കേസിൽ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വമായ ശ്രമമുണ്ടായി. ഈ ഒരു ശ്രമത്തിന് പിന്നിൽ SDPI CPM അവിശുദ്ധ കൂട്ടുകെട്ട് ആണ് എന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് BJP ഉയർത്തുകയും ചെയ്തത്. നേരത്തെയും BJP നേതാക്കൾക്കെതിരെ ഇത്തരത്തിൽ സംഘടിതമായ നീക്കങ്ങൾ CPM-ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ SDPIയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തത്. അത് ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് പ്രധാനമായും ഇത്തരം ആരോപണങ്ങൾ BJP ഉയർത്തിയിരിക്കുന്നത്. പോലീസ് SDPI അവിശുദ്ധ കൂട്ടുകെട്ടാണ് മരണത്തിന് കാരണമെന്ന കാര്യമാണ് BJP അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്, പ്രാദേശികമായി തന്നെ ഉയർത്തുകയും ചെയ്യുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം ഈ മനോജിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടായി ഈ ഒരു സംഭവത്തിന് ശേഷം. കാരണം ഈ മാസം 19-നാണ് ആക്രി സാധനങ്ങളുമായി എത്തിയ 14-കാരനെയും സഹോദരനെയും മനോജ് മർദ്ദിച്ചു എന്നതാണ് പ്രധാനമായും അവിടെ ഒരു ആരോപണമായി ഇവർ ഉയർത്തിയത്. ആദ്യഘട്ടത്തിൽ കുട്ടികൾ പരാതി നൽകിയിരുന്നില്ല. മാത്രമല്ല, മനോജിനെ കല്ലെടുത്ത് എറിഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങൾ, മനോജിന്റെ തല പൊട്ടി അടക്കമുള്ള സംഭവങ്ങൾ അവിടെ നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് കുട്ടികളെ കൊണ്ട് പരാതി നൽകിക്കുകയായിരുന്നു. അങ്ങനെ പരാതി നൽകിച്ച് മനഃപൂർവ്വം രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ള നീക്കങ്ങളായിരുന്നു അവിടെ CPM SDPI സഖ്യം നടത്തിയത് എന്ന കാര്യം BJP ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മനോജിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ ശക്തമായ പ്രക്ഷോഭ നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നത്. കുട്ടീനെ മാതാവിനെ കൊണ്ട് CPM SDPI സഖ്യമാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി മനോജിനെതിരെ കൊടുപ്പിച്ചത്. പിന്നീട് അപകീർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ആസൂത്രിതമായി ഒരാളെ തകർക്കാൻ നടത്തിയ ശ്രമമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് വധശ്രമ കേസ് കൂടി ചുമത്തുന്ന ഒരു പശ്ചാത്തലവും ഉണ്ടായി. ഇതെല്ലാം ആണ് പ്രധാനമായും പ്രാദേശികമായി BJP നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് തന്നെയായിരിക്കും ആ പാർട്ടി കടക്കുകയും ചെയ്യുക.